മൂന്നാം ഭരണം തരണം പൊന്നയ്യപ്പ, കേരളം ബാക്കി മുടിക്കണമയ്യപ്പ, സ്വാമിയേ സിന്ദാബാ, ഇങ്കുലാബ് സിന്ദാബാ.
തപസ്വിനി. സീതാന്വേഷണത്തിന്റെ ഭാഗമായി രാമലക്ഷ്മണന്മാർ ആ വഴി വരുന്നത് കാത്തിരുന്ന ആ ശബരിയുടെ പേരിലാണ് പിന്നീട് ഐതിഹ്യം.
എന്താ അല്ലേ കാലം പോയൊരു പോക്കേ. വീട്ടിൽ വിളക്ക് തെളിയിക്കണ്ട, അല്ലെങ്കിൽ ഞങ്ങൾ അമ്പലത്തിൽ കയറില്ല, ദൈവത്തിന് വിശ്വാസമില്ലാത്ത ഇതാരൊക്കെയാ ഈ കുളിച്ച് ചന്ദനക്കുറിയൊക്കെ തൊട്ട് വന്നിരിക്കുന്നത്? എനിക്കറിയാൻ വയ്യ എന്റെ അയ്യപ്പാ, ഇതൊക്കെ നീ കാണുന്നുണ്ടല്ലോ അല്ലേ?
അതീതമായ മതാതീത ആത്മീയതയെ ഉദ്ഘോഷിക്കുന്ന എല്ലാ മനുഷ്യർക്കും ഒരുപോലെ പ്രാപ്തമായ ആരാധനാലയമാണ്.
ശബരിമലയിൽ ഋതുമതികളായ സ്ത്രീകൾക്ക് പ്രവേശനമില്ലാത്തത് അവിടെ ഇരിക്കുന്ന അയ്യപ്പമൂർത്തി നൈഷ്ഠിക ബ്രഹ്മചാരിയായി ഇരിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണ് സ്ത്രീകൾക്ക് പ്രവേശനം, അതായത് ഋതുമതികളായ സ്ത്രീകൾക്ക് പ്രവേശനമില്ലാത്തത്. അങ്ങനെ ഒരു പുണ്യസ്ഥലത്ത് സ്ത്രീകളെ കയറ്റുന്നതിന് വേണ്ടി സപ്പോർട്ട് ചെയ്ത ടീമാണ് ഇപ്പോൾ അതേ അയ്യപ്പനെ കൂട്ടുപിടിക്കുന്നത്. എന്ത് പ്രഹസനമാണിതെന്ന് മനസ്സിലാവുന്നില്ല. പിന്നെ ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കുറേ ആൾക്കാരും ഉണ്ട്. എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല.
അയ്യപ്പ സംഗമത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
ബുദ്ധിയുള്ളവർക്ക് എന്താണ് കാര്യമെന്ന് ഇതിനോടകം മനസ്സിലായി കഴിഞ്ഞു.
നന്ദി, നമസ്കാരം. സ്വാമിയേ ശരണമയ്യപ്പ.
ഇത് തന്നെ ഞാൻ പറഞ്ഞത്, സ്വാമിയേ ശരണമയ്യപ്പ, മുഷ്ടി ചുരുട്ടി ഇങ്കുലാബ് സിന്ദാബായാണ് മനസ്സിൽ.
അയ്യപ്പന് നിത്യവും ഉറക്കുപാട്ടാകുന്നത് ഹരിവരാസനമാണെന്ന് എല്ലാവർക്കും അറിയാം.
അതായത് മൂന്നാം ഭരണമാണ്.
ആ കൃതി ചിട്ടപ്പെടുത്തിയത്.
അറിയാതെ വന്നു പോയതാണ്, പോട്ടെ. പിന്നെ വിശ്വാസത്തോടു കൂടി അയ്യപ്പന്റെ ഇത് അറിഞ്ഞ് പഠിച്ച് പറയുന്നതും നോക്കി പറയുന്നതും ആത്മാർത്ഥതയില്ലാതെ പറയുന്നതുമൊക്കെ കേൾക്കുന്നവർക്ക് മനസ്സിലാവും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് കല്ലും മുള്ളും കാലിക്കുപ്പി എന്ന് പറഞ്ഞ വ്യക്തിയാണ്. കാലി കുപ്പിയല്ല, കാലിപ്പെട്ടി. അടുത്ത് വരുന്ന ഇലക്ഷന് കാലിപ്പെട്ടി തന്നെ ആയിരിക്കും. ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് ഇത്രേ പറയാനുള്ളൂ. മൂന്നാം ഭരണം തരണം അയ്യപ്പ, കേരളം ബാക്കി മുടിക്കണമയ്യപ്പ, ഇങ്കുലാബ് സിന്ദാബാ, ഇങ്കുലാബ് സിന്ദാബാ. വിജയൻ സ്വാമി കരയുന്നു, ഗോവിന്ദസ്വാമി കരയുന്നു.